നമസ്കാരം. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി പലതരം നിക്ഷേപ മാർഗങ്ങളെ പറ്റിയും അവയ്ക്ക് കിട്ടുന്ന റിട്ടേണുകളെ പറ്റിയുമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായും ഒരു നിക്ഷേപ മാർഗം അല്ലെങ്കിൽ ഏതൊരു അസറ്റ് ക്ലാസ് നമ്മൾ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുമ്പോൾ ആ അസറ്റ് ക്ലാസ്സിന് അത്യാവശ്യമായിട്ട് വേണ്ട മൂന്ന് ഗുണങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട മൂന്ന് ഗുണങ്ങളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തേത് സേഫ്റ്റി. തീർച്ചയായിട്ടും നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടാതെ തന്നെ ഇരിക്കണം. അധികം റിട്ടേൺ ഒന്നും കിട്ടിയില്ലെങ്കിലും നഷ്ടപ്പെടാതെ തന്നെ ഇരിക്കണം. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വന്ന ഒരുപാട് പോൺസ്കി സ്കീം എന്ന് പറഞ്ഞാൽ ഒരുപാട് റിട്ടേൺ തരാമെന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക നിക്ഷേപ പദ്ധതികളെല്ലാം പോൺസ്കി സ്കീം എന്നാണ് പറയുന്നത്. ഇത്തരം സ്കീമുകൾ ഒരുപാട് പണം നമ്മുടെ നാട്ടിലുള്ളവരുടെ അപഹരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. നമുക്കറിയാം, പലതരം പ്രോഡക്റ്റുകൾ പല സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് പല ഫിനാൻഷ്യൽ നിക്ഷേപ പദ്ധതികൾ ഇതുപോലെ പൊട്ടിത്തകർന്ന നിക്ഷേപകരുടെ പണം ഒരുപാട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയോ അല്ലെങ്കിൽ സെബിയോ അതുപോലെ നമ്മുടെ സർക്കാർ അനുശാസിക്കുന്ന ഏതെങ്കിലും അതോറിറ്റിയാൽ അംഗീകരിക്കപ്പെടുന്ന നിക്ഷേപ മാർഗങ്ങൾ മാത്രമേ നമ്മൾ എപ്പോഴും നിക്ഷേപിക്കാവുള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടായാൽ തന്നെ അത് പരാതി കൊടുക്കുവാനും അതിനുള്ള പരിഹാര മാർഗങ്ങൾ നൽകാനും പറ്റിയ തരത്തിലുള്ള അതോറിറ്റികളാൽ നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു അതോറിറ്റി സപ്പോർട്ട് ചെയ്യുന്ന നിക്ഷേപ മാർഗങ്ങളിൽ മാത്രമേ നമ്മൾ നിക്ഷേപിക്കാവൂ എന്ന് തീരുമാനിക്കണം. ആരെങ്കിലും ഒരാൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയതിനപ്പുറമുള്ള ഒരു റിട്ടേൺ നൽകാമെന്ന് പറഞ്ഞ് നമ്മളെ സമീപിച്ചാൽ രണ്ടോ മൂന്നോ വട്ടം ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അത്തരം നിക്ഷേപ പദ്ധതികൾ പോകാവുള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ക്രിപ്റ്റോ കറൻസി പോലുള്ള നിക്ഷേപ മാർഗങ്ങൾ ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് വഴിയായിരിക്കും നമ്മളെ അത്തരം നിക്ഷേപങ്ങളിലേക്ക് നയിക്കുന്നത്. പല ഫോറക്സ് ട്രേഡിംഗ് പ്ലാറ്റ്ഫോമും അങ്ങനെ കണ്ടുവരാറുണ്ട്. ഇതിനകത്ത് നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് ഈ നിക്ഷേപിക്കുന്ന ആ വെബ്സൈറ്റ് അവൈലബിൾ അല്ലെങ്കിൽ നമ്മുടെ പണം മുഴുവൻ നഷ്ടപ്പെടുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇത്തരം സമയങ്ങളിൽ ഇത് മൗറീഷ്യസിലോ സിംഗപ്പൂരിലോ ഒക്കെ ആയിരിക്കും ഇതിന്റെ സെർവർ ഉണ്ടാവുക. നമുക്ക് ആരോടും കംപ്ലൈന്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താനോ കഴിയില്ല. പോയത് പോയി എന്ന് ആശ്വസിക്കുക മാത്രമേ മാർഗമുള്ളൂ. ഇനി രണ്ടാമത്തേത് ലിക്വിഡിറ്റിയാണ്. എന്താണ് ലിക്വിഡിറ്റി? നമുക്കതിനെ പെട്ടെന്ന് പണമാക്കി മാറ്റണം. നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന അസറ്റ് ക്ലാസ്സിനെ വളരെ പെട്ടെന്ന് പണമാക്കി മാറ്റാൻ കഴിയണം. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ സ്വർണം. നമുക്ക് സ്വർണം കയ്യിലുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്കത് പണയമാക്കി മാറ്റി അതിന്റെ 85 അല്ലെങ്കിൽ 80% പണമാക്കി മാറ്റാൻ നമുക്ക് പറ്റും. അത് സ്വർണത്തിന്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. അതേസമയം റിയൽ എസ്റ്റേറ്റ്, നമ്മുടെ ഒരു 10-ഓ 20 സെന്റ് സ്ഥലമുണ്ട്. ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ആ സ്ഥലം വിൽക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച വില കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ടാവും. അതാണ് അത്തരം ആ അസറ്റിന്റെ ക്വാളിറ്റിയാണ് ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അതായത് പെട്ടെന്ന് പണമാക്കി മാറ്റാനുള്ള അസറ്റിന്റെ കഴിവിനെയാണ് നമ്മൾ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾക്ക് അല്ലെങ്കിൽ നിക്ഷേപിക്കുന്ന ഇൻസ്ട്രുമെന്റിന് വളരെ പെട്ടെന്ന് നമുക്ക് പണമാക്കി മാറ്റാനും നമുക്കൊരാവശ്യം വന്നാൽ പെട്ടെന്ന് ഉപയോഗിക്കാനും കഴിയണം. അതാണ് രണ്ടാമത്തെ ക്വാളിറ്റി. മൂന്നാമതായിട്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പ്രോഫിറ്റബിലിറ്റിയാണ്. നമ്മൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ആ നിക്ഷേപ മാർഗത്തിന് ഇപ്പോൾ സാധാരണഗതിയിൽ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനുള്ള ഒരു റിട്ടേൺ നൽകുന്നതായിരിക്കണം. ഇൻഫ്ലേഷൻ 6, 7, 8 ശതമാനമാണെങ്കിൽ നമ്മുടെ നിക്ഷേപ മാർഗം അതിനപ്പുറത്തേക്കുള്ള ഒരു റിട്ടേൺ നൽകാൻ നമുക്ക് കഴിയണം. ഇവിടെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെയൊക്കെ പ്രസക്തി. നമ്മൾ 6%, 7% റിട്ടേൺ നൽകാൻ കഴിയുന്ന സ്ഥലത്ത് സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ഹിസ്റ്റോറിക്കൽ റിട്ടേൺ എടുത്താൽ ഏതാണ്ട് 14-15 ശതമാനത്തോളം റിട്ടേൺ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ മ്യൂച്വൽ ഫണ്ടിനും കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം അസറ്റ് ക്ലാസ്സുകൾ വളരെ വോളറ്റാലിറ്റി കാണിക്കുമെങ്കിൽ പോലും ദീർഘകാലത്തേക്ക് നമുക്ക് നല്ല റിട്ടേൺ നൽകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഇത്തരത്തിൽ ഏത് അസറ്റ് ക്ലാസ് നമ്മൾ തിരഞ്ഞെടുത്താലും നമുക്ക് ഹിസ്റ്റോറിക്കലായിട്ട് പോലും അതിനൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള റിട്ടേൺ നൽകാൻ പര്യാപ്തമായതായിരിക്കണം നമ്മൾ നിക്ഷേപിക്കേണ്ടത്. ഒന്നുകൂടെ പറഞ്ഞാൽ നമ്മൾ പ്രധാനമായി നമ്മൾ നിക്ഷേപിക്കുന്ന അസറ്റ് ക്ലാസ്സിന് സേഫ്റ്റി ഉണ്ടായിരിക്കണം, ലിക്വിഡിറ്റി ഉണ്ടായിരിക്കണം, പ്രോഫിറ്റബിലിറ്റി ഉണ്ടായിരിക്കണം. ഇത്തരം ക്വാളിറ്റിയുള്ള അസറ്റുകളിൽ മാത്രമേ നമ്മൾ നിക്ഷേപിക്കാവുള്ളൂ. Thank you.